Hi dear friends, എല്ലാവർക്കും അച്ചൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ടൊരു പാൻ വെക്കുക. അതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചെറുതായിട്ട് ചോപ്പ് ചെയ്തേക്കണ ബീറ്റ്റൂട്ടാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ബീറ്റ്റൂട്ട് എടുക്കുമ്പോൾ വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തതോ ചോപ്പ് ചെയ്തതോ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ബീറ്റ്റൂട്ട് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കാൽ കപ്പ് വെള്ളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. കാൽ കപ്പ് വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം അടുത്തതായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ ഫ്ലെയിം കൂട്ടി വെച്ചും തിള വന്നതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചാണ് ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനായിട്ട് ആരും മറക്കരുത്. നമ്മുടെ വീഡിയോ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ആരും മറക്കല്ലേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണേ. ഇനി ഞാനിവിടെ മൂടി വെച്ചിട്ടാണിത് വേവിക്കുന്നത്. ഈ സമയം നമുക്ക് ഒരു അരപ്പും കൂടി തയ്യാറാക്കണം. ഇടയ്ക്കിടയ്ക്ക് ബീറ്റ്റൂട്ട് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അരപ്പിനായിട്ട് ഞാനിവിടെ മുക്കാൽ കപ്പ് തേങ്ങയാണ് എടുത്തേക്കുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ചിരകിയതെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഒരു ചെറിയൊരു പീസ് ചേർത്ത് കൊടുത്താൽ മതി. അടുത്തതായിട്ട് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകാണ് ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളക് ആയതിൻ്റെ പേരിലാണ് രണ്ടെണ്ണം എടുത്തത്. ഇനി ഈ അരപ്പ് നന്നായിട്ട് അരച്ച് കിട്ടാൻ വേണ്ടി വളരെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ബീട്രൂട്ടിലേക്ക് ആവശ്യത്തിനുള്ളത് നേരത്തെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഈ അരപ്പിന് മാത്രമുള്ളത് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ബീട്രൂട്ട് നന്നായിട്ട് വെന്ത് കിട്ടിയോന്ന് നോക്കാം. ദേ ബീട്രൂട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് നമ്മുടെ ബീട്രൂട്ട്. ഇനി ഈ ബീട്രൂട്ടിലേക്കാണ് നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇത് കണ്ടില്ലേ, ഒട്ടും തന്നെ വെള്ളമില്ല. അപ്പം നമ്മൾ ഫുള്ളായിട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാണ്. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കണം. തേങ്ങയുടെയൊക്കെ ആ ഒരു പച്ച മണമില്ലേ, അതൊന്ന് പോവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ തേങ്ങ അരയ്ക്കണ നേരത്ത് നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തായിരുന്നു. അപ്പോൾ ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി പോവാനും നന്നായിട്ട് തേങ്ങയുടെ ആ പച്ച സ്മെല്ല് പോവാൻ വേണ്ടിയാണ് ഈ രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഒന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി.
ബീട്രൂട്ടൊക്കെ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ കറികളാക്കി കുട്ടികൾക്ക് കൊടുത്ത് കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും കഴിക്കും. അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു കറി കൂടിയാണ് beetroot pachadi. നമ്മുടെ സദ്യകളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണല്ലോ പച്ചടി. അപ്പോൾ ഈ ഓണത്തിന് beetroot pachadi എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് ഞാനിവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേ കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് ഡ്രൈ ആയി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് മെയിൻ ഇൻഗ്രീഡിയൻ്റായ തൈരാണ്. ഒട്ടും പുളിയില്ലാത്ത തൈര് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പുളിയുള്ള തൈര് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് നല്ല പുളിയാവും. അതിൻ്റെ പേരിലാണ് ഞാനിവിടെ മുക്കാൽ കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. കട്ട തൈര് എടുക്കുമ്പോൾ അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഈ സമയം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷമായിരിക്കണം തൈര് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും ഒരേപോലെ ഒന്ന് മിക്സായി വരുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു താളിപ്പും കൂടി തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പം അതിന് മുന്നായിട്ട് ഒരിക്കൽ കൂടി പറയാണ്, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ ഫോണിൽ വരുന്നതായിരിക്കും. ഇനി നമുക്ക് താളിപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചേർക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് കടുകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അര ടീസ്പൂൺ കടുകാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. കടുക് നന്നായിട്ട് പൊട്ടി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വറ്റൽമുളകാണ്. പിരിയൻ മുളക് എന്നൊക്കെ പറയില്ലേ, അത് ഒരു മൂന്നെണ്ണം നടുകെ ഒന്ന് കീറിയിട്ട് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീറ്റ്റൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം തന്നെ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് വരാനായിട്ട് തുടങ്ങും ഈ താളിപ്പ് ഇതിലേക്ക് ഒഴിച്ച് കഴിയുമ്പോൾ. അപ്പോൾ എല്ലാവരും വീട്ടിൽ തീർച്ചയായിട്ടും ഈ beetroot pachadi ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു പത്ത് പേർക്കൊക്കെ സെർവ് ചെയ്യാനായിട്ട് ഈ ഒരളവിൽ ഉണ്ടാക്കിയാൽ മതിയാകും. അപ്പം നമുക്ക് ഈ ഓണത്തിന് പച്ചടിയുടെ കൂട്ടത്തിൽ ഈ പച്ചടി എല്ലാവരും തയ്യാറാക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. നല്ലൊരു റെസിപ്പിയാണ്. ഓണം സ്പെഷ്യലായിട്ടുള്ള മറ്റു റെസിപ്പികളുടെ വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും thanks for watching.